മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും മകന്റെ ഭാര്യയുടെ പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പന്ത്രണ്ടിന് മരിച്ച കരിപ്പൂർ വിമാനത്താവളത്തിലെ ജീവനക്കാരൻ സുരാജിന്റെ മാതാപിതാക്കളായ സുഗജകുമാരിയും ജയരാജുമാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. മകന്റെ ഭാര്യയായ കന്യാകുമാരിക്കടുത്ത മഞ്ചാലുമൂട്ടിലെ യുവതിക്കെതിരെയാണ് പ്രധാന ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു തിരുവനന്തപുരം വണ്ടിത്തടത്തെ ജെ എസ് നിവാസിൽ സുരാജിന്റെയും യുവതിയുടെയും വിവാഹം നടന്നത്. വൈകാതെ ഇരുവരും തമ്മിൽ സംഘർഷം പ്രകടമായി. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നായിരുന്നു സുരാജ് പെൺകുട്ടിയുടെ വീട്ടുകാരോട് സൂചിപ്പിച്ചിരുന്നത്. എതിർത്ത് പറഞ്ഞാൽ ഗാർഹിക പീഡനത്തിന് പരാതി നൽകി ജയിലിൽ അയക്കുമെന്നായിരുന്നു യുവതി ഉയർത്തിയ ഭീഷണി. വിവാഹം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്വത്തുക്കൾ സുരാജിന്റെ പേരിലേക്ക് എഴുതി നൽകണമെന്ന് യുവതിയും കുടുംബവും ആവശ്യപ്പെട്ടതായി മാതാപിതാക്കൾ ആരോപണം ഉയർത്തുന്നുണ്ട്. വൈകാതെ തന്നെ സുരാജ് തിരുവനന്തപുരത്ത് നിന്നും സ്ഥലംമാറ്റം വാങ്ങി കൊച്ചിയിലേക്ക് പോയിരുന്നു. അവിടെ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ച് കോഴിക്കോട്ടേക്ക് എത്തിയ സുരാജ് നാലു മാസം കഴിഞ്ഞപ്പോൾ മരിക്കുകയായിരുന്നു. മരിക്കുന്നതിന് ഏതാനും ആഴ്ചകൾ മുമ്പ് വരെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് സുരാജ് കരയുകയും ഭാര്യ ഭക്ഷണം തരുന്നില്ലെന്ന് പറയുകയും ചെയ്തിരുന്നതായും മാതാപിതാക്കൾ വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് സുരാജിന് സ്ട്രോക്ക് ഉണ്ടായിരുന്നുവെന്നും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും യുവതി വീട്ടുകാരെ വിവരമറിയിച്ചത്. ആശുപത്രിയിൽ കാണാനെത്തിയപ്പോൾ സുരാജ് സ്ഥിരമായി വല്ല മരുന്നും കഴിക്കുന്നുണ്ടോ എന്നായിരുന്നു ഡോക്ടർമാർ ചോദിച്ചിരുന്നതായും ഇവർ പറയുന്നു. ഒരു രോഗവും ഇല്ലാതിരുന്ന സുരാജ് മരുന്നൊന്നും കഴിക്കാറില്ലെന്ന് പറഞ്ഞപ്പോൾ മരുന്ന് കഴിക്കാറുണ്ടെന്നായിരുന്നു യുവതി പറഞ്ഞത്. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്കായുള്ള തലച്ചോർ ചുരുങ്ങുന്ന രോഗം സുരാജിനുള്ളതായി അന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഫ്ളാറ്റിലേക്ക് മാറ്റിയ സുരാജിനെ പിന്നീട് തലവേദനയുണ്ടായപ്പോൾ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. സുരാജിനെ കാണാൻ യുവതി സമ്മതിക്കാതിരുന്നപ്പോൾ ആശുപത്രിക്കാരോടുൾപ്പെടെ ബഹളമുണ്ടാക്കിയെന്ന് മാതാപിതാക്കൾ പറയുകയുണ്ടായി. യുവതി തന്റെ മകന് ആവശ്യമില്ലാത്ത ചില മരുന്നുകൾ നൽകിയിരുന്നതായും അത് കാരണമാണ് മകൻ മരിച്ചതെന്നുമാണ് മാതാപിതാക്കൾ ഉയർത്തുന്ന പ്രധാന ആരോപണം. സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ശ്രമമാണെന്ന തരത്തിലും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. യുവതിക്കും കുടുംബത്തിനുമെതിരെ നടപടിയെടുക്കണമെന്നാണ് കുടുംബം ഉയർത്തുന്ന ആവശ്യം. മൃതദേഹം ദഹിപ്പിച്ചാൽ എങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം നടത്തി അന്വേഷണം നടത്തുകയെന്നതാണ് കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോൾ കിട്ടിയ മറുപടിയെന്നും കുടുംബം വെളിപ്പെടുത്തുകയുണ്ടായി. സംഭവത്തിൽ മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പോലീസ് സൂപ്രണ്ട് തുടങ്ങിയവർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നും കുടുംബം ശക്തമായി ആരോപിച്ചു.